Spoken ഇംഗ്ലീഷിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്ന എ അഥവാ ആൻ എന്താണ്, എവിടെയാണ് ഉപയോഗിക്കുന്നത്. പലർക്കും സംശയങ്ങൾ ഉണ്ടാകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ഇത് ഏകദേശം എല്ലായിടത്തും എവിടെയൊക്കെയാണ് ഉപയോഗിക്കുന്നുള്ളത് നമ്മൾ കവർ ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. എൻ്റെ പേര് Justin Thomas. ആദ്യമായിട്ട് നമുക്ക് നോക്കാം എന്താണ് എ ഓർ ആൻ്റെ അർത്ഥം എന്നാണ്. എ അഥവാ ആൻ്റെ അർത്ഥം ഒന്ന് എന്നാണ്. അപ്പോൾ ഒന്ന് എന്നുള്ളത് പറയുന്നിടത്ത് മാത്രമേ നമ്മൾ എ ഓർ ആൻ ഉപയോഗിക്കാൻ പാടുള്ളൂ. ഇനി മറ്റൊരർത്ഥമുണ്ട്, ഏതെങ്കിലും. ഉദാഹരണം പറയുകയാണെങ്കിൽ ഞാൻ നിങ്ങളോട് പറയുകയാണ്, ഞാൻ ഇന്നൊരു സിനിമ കാണും. ഒരു ഏതെങ്കിലും ഒരു എന്നുള്ളതാണ്. ഒരു എന്ന് പറഞ്ഞാൽ ഏതാണെന്ന് നിങ്ങൾക്കറിയില്ല. ഏതോ ഒരു സിനിമ ഞാൻ ഇന്ന് കാണും, അത്രയേ നിങ്ങൾക്കറിയൂ. അപ്പോൾ അവിടെ നമ്മൾ ഏതെങ്കിലും എന്നുള്ളതിന് നമുക്ക് എ അഥവാ ആൻ ഉപയോഗിക്കാവുന്നതാണ്. മറ്റൊന്ന്, നമ്മൾ നമ്മുടെ ജോലിയെ പറ്റി പറയുന്നു, അല്ലെങ്കിൽ നമ്മുടെ പ്രൊഫഷനെ പറ്റി പറയുന്നു. ഞാനൊരു ഡോക്ടർ, അതല്ലെങ്കിൽ ഞാനൊരു എഞ്ചിനീയർ, അതല്ലെങ്കിൽ ഞാനൊരു ടീച്ചർ. ഇതൊക്കെ പറയുമ്പോഴും നമ്മൾ എന്തുപയോഗിക്കാറുണ്ട്? എ അഥവാ ആൻ ഉപയോഗിക്കും. ഇനി ശ്രദ്ധിക്കാം, എവിടെയൊക്കെയാണ് നമ്മൾ എ അഥവാ ആൻ ഉപയോഗിക്കുന്നത്. എ അഥവാ ആൻ ഉപയോഗിക്കുന്നത് നമുക്ക് നോക്കാം. അതിനകത്ത് ഏറ്റവും അത്യാവശ്യമായിട്ട് നിങ്ങൾ പഠിക്കേണ്ടത് ആനാണ്. ആൻ ഉപയോഗിക്കാത്ത എല്ലായിടത്തും നിങ്ങൾക്ക് എ ഉപയോഗിക്കാം. അതുകൊണ്ട് തന്നെ നമുക്ക് ആദ്യം ശ്രദ്ധിക്കാം എവിടെയാണ് നിങ്ങൾ ആൻ ഉപയോഗിക്കുന്നത്. ശ്രദ്ധിക്കുക, ഏതെങ്കിലും ഒരു സാധനത്തിന്റെ പേര്, അതല്ലെങ്കിൽ ഒരു പ്രൊഫഷന്റെ പേര്, അതിൻ്റെ ആദ്യത്തെ ശബ്ദം, ആ പേരിന്റെ ആദ്യത്തെ ശബ്ദം എ അഥവാ ഇ അഥവാ ഐ അഥവാ ഒ അഥവാ യു, ഇതിന്റെ വവൽസ് എന്നാണ് നമ്മൾ പറയുന്നത്, A E I O U. ഇതെങ്കിൽ ഏതെങ്കിലും ആകുകയാണെങ്കിൽ നമ്മൾ ആൻ ഉപയോഗിക്കും. ഒന്നുകൂടി പറയാം, ആദ്യത്തെ ശബ്ദം A E I O U ആവുകയാണെങ്കിൽ നമ്മൾ ആൻ ഉപയോഗിക്കും. അതല്ല എങ്കിൽ നമ്മൾക്ക് ധൈര്യമായിട്ട് എ ഉപയോഗിക്കാം. ഇനി ശ്രദ്ധിക്കുക, ഞാൻ ഇവിടെ ചില ഉദാഹരണങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഒന്ന് പട്ടി, പട്ടിക്ക് ഡോഗ്. അപ്പൊ ഡോഗ് എന്നുള്ളതിന്റെ ആദ്യത്തെ സൗണ്ട് വന്നിരിക്കുന്നത് ഡി ആണ്. അതുകൊണ്ട് തന്നെ എ ഡോഗ് എന്നാണ് നമ്മൾ പറയുന്നത്. ഇനി അടുത്ത ശ്രദ്ധിക്കുക, മുട്ട. അപ്പോൾ ഒരു മുട്ട എന്ന് പറയുന്നത് മുട്ട എന്നുള്ളതിന്റെ എഗ് എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കണം, എഗ്ഗിന്റെ ആദ്യത്തെ ആ സൗണ്ട് ഏതാണ് വന്നിരിക്കുന്നത്? E, egg, egg. Okay, അപ്പോൾ ആൻ എഗ്. ഇനി ചെയർ, ചെയർ സി ആണ് സൗണ്ട് വന്നിരിക്കുന്നത്, സോ ചെയർ. ഇതാണ്. ഇനി നമുക്ക് ശ്രദ്ധിക്കാം, ഇതിന് ചില എക്സെപ്ഷൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കണം. ഒന്ന് സൈലന്റ് എച്ച്. ഇപ്പോൾ നമ്മൾ പറഞ്ഞു മണിക്കൂറിന് നമ്മൾ അവർ എന്നാണ് പറയുന്നത്. പക്ഷെ നമ്മൾ ശ്രദ്ധിക്കുക, ഇതിന് നമ്മൾ അവർ എന്നാണ് പറയുന്നത്, അവർ.
Hour, same pronunciation, hour, an hour. അപ്പോൾ ഇവിടെ എച്ച് നമ്മൾ ഉപയോഗിക്കുന്നില്ല, അതൊരു സൈലന്റ് ആണ്. അപ്പോൾ നമ്മൾ ഏത് ഉപയോഗിക്കും? ആൻ അവർ എന്നാണ് ഉപയോഗിക്കും. എ അവർ എന്നല്ല, ആൻ അവർ. അതുകൊണ്ട് തന്നെ നിങ്ങൾ പലപ്പോഴും സ്കൂളിൽ പഠിച്ചിട്ടുള്ള എ ഇ I O U എന്ന് പറയുന്നത് ആ വന്നാൽ എന്നാണ്. പക്ഷെ അതല്ല, അവിടെ ആ ശബ്ദം വന്നു. ഇനി അടുത്ത ശ്രദ്ധിക്കുക, ഇൻഡിപെൻഡന്റ് എം. ഇൻഡിപെൻഡന്റ് എം എന്താണ് ഞാനിവിടെ എഴുതിയിരിക്കുന്നത് ചോദിച്ചാൽ, നിങ്ങൾ ഓരോ പ്രൊഫഷന്റെയൊക്കെ നമ്മൾ ഷോർട്ട് ഫോംസ് പറയാറുണ്ട്, അതല്ലെങ്കിൽ ഒരു കോഴ്സിന്റെ ഷോർട്ട് ഫോം ആയിട്ട് പറയാം. ഉദാഹരണം പറയുകയാണെങ്കിൽ M B A. M B എയുടെ ഫുൾ ഫോം എന്താണ്? Master in business administration, അതല്ലെങ്കിൽ എം ബി ബി എസ്. അവിടെ നമ്മൾ ഇൻഡിപെൻഡന്റ് ആയിട്ടുള്ള എം ആണ്. എന്താണ് നിങ്ങളുടെ ഉദ്ദേശം? എം ബി ബി എസ് അല്ലെങ്കിൽ M dot B dot A, M B A, അതിന്റെ ഷോർട്ട് ഫോം ആണ്. അവിടെ നമ്മൾ A M B B S doctor എന്നല്ല പറയുന്നത്, an M B B S doctor, അല്ലെങ്കിൽ is A M B A graduate എന്നല്ല പറയുന്നത്, An M B A graduate എന്ന്. നിങ്ങൾ ചിലപ്പോൾ ശ്രദ്ധിച്ചു കാണും, ഞാനിവിടെ ഗ്രാജുവേറ്റ് എന്നാണ് പറയുന്നത്, പാസ് ഔട്ട് എന്നല്ല. പാസ് ഔട്ട് എന്ന് പറഞ്ഞാൽ അത് നമ്മൾ ഇന്ത്യയിൽ ഉപയോഗിക്കുന്ന ഒരു വാക്കാണ്. യഥാർത്ഥത്തിൽ അതിന് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് പാസ്സായി പോവുക എന്നുള്ളൊരു അർത്ഥമില്ല. ശ്രദ്ധിക്കുക, ഗ്രാജുവേറ്റ് എന്നാണ് നമ്മൾ പറയേണ്ടത്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത് അവനൊരു എം ബി എ ഗ്രാജുവേറ്റ് ആണ്. M B A pass out എന്നല്ല പറഞ്ഞ് ഗ്രാജുവേറ്റ് എന്നാണ്. നിങ്ങൾ ശ്രദ്ധിക്കുക, അത് നമ്മൾ പലപ്പോഴും മെയ് ഉണ്ടാക്കുന്ന ഒരു മിസ്റ്റേക്കാണ്. ഇനി അടുത്തത് ശ്രദ്ധിക്കുക, യൂണിവേഴ്സിറ്റി. യൂണിവേഴ്സിറ്റി എന്നുള്ളതിന് വൈ ആണ് സൗണ്ട് വരുന്നത്. അതുകൊണ്ട് തന്നെ എ ഐ ഒ യുക്കകത്ത് വരുന്നില്ല. അതുകൊണ്ട് തന്നെ എ യൂണിവേഴ്സിറ്റി എന്നാണ്. അതുപോലെ തന്നെ യൂറോപ്യൻ, അവിടെയും വൈ ആണ് സൗണ്ട്. ആദ്യത്തെ അക്ഷരം ഇ ആണ്, നിങ്ങൾ പറഞ്ഞത് ശരിയാണ്, ആദ്യത്തെ അക്ഷരം ഇ ആണ്. പക്ഷെ സൗണ്ട് ഏതാണ് വന്നിരിക്കുന്നത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. അവിടെ വൈ ആണ് സൗണ്ട് വന്നിരിക്കുന്നത്, യൂറോപ്യൻ. അതുകൊണ്ട് തന്നെ എ യൂറോപ്യൻ എന്നാണ് പറയുന്നത്. ഇനി നമുക്ക് ചില ഉദാഹരണങ്ങൾ ശ്രദ്ധിക്കാം. I am meeting a doctor. I am meeting a doctor. ഞാൻ ഇപ്പോഴൊരു ഡോക്ടറിനെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. I am meeting a doctor. A doctor. അപ്പോൾ ഏത് ഡോക്ടറാണ് നിങ്ങൾക്ക്? ഞാൻ ഏത് ഡോക്ടറിനെയാണ് മീറ്റ് ചെയ്യുന്നത് നിങ്ങൾക്കറിയില്ല, കേൾക്കുന്ന നിങ്ങൾക്കറിയില്ല ഞാൻ ഏത് ഡോക്ടറിനെയാണ് മീറ്റ് ചെയ്യുന്നത്. ഏതെങ്കിലും ഒരു ഡോക്ടർ. അതാണ് ഞാൻ പറഞ്ഞത്, എക്ക് അല്ലെങ്കിൽ ആനിന് അങ്ങനെ ഒരു അർത്ഥമുണ്ട്. ഏതെങ്കിലും ഒന്നാണ്, ഒരു ഡോക്ടറിനെയാണ് കാണുന്നത്, പക്ഷെ ഏതെങ്കിലും എന്നുള്ളൊരു അർത്ഥമുണ്ട്. അപ്പോൾ I am meeting a doctor എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും ഒരു ഡോക്ടറിനെയാണ്, നിങ്ങൾക്കറിയില്ല ഏത് ഡോക്ടർ. ഇനി my sister is a teacher. My sister is a teacher. അതൊരു പ്രൊഫഷനെ പറ്റിയാണ്, ടീച്ചർ. അപ്പോൾ എ ടീച്ചർ. ഞാൻ പറഞ്ഞു പ്രൊഫഷന്റെ മുമ്പിൽ നമ്മൾ എ അല്ലെങ്കിൽ ആൻ ഉപയോഗിക്കും. അപ്പം my sister is a teacher. ഇനി എനിക്കൊരു പൈലറ്റ് ആകണമെന്ന് ആഗ്രഹമുണ്ട്. I want to become a pilot. എനിക്ക് ഒരു പൈലറ്റ് ആകണമെന്ന് ആഗ്രഹമുണ്ട്. A pilot. ഇനി നമ്മൾ നമ്മുടെ വീട്ടിലൊക്കെ കാണാറുണ്ട്, കുട്ടികളൊക്കെ ചോദിക്കാറുണ്ട്, എനിക്കൊരു മൊബൈൽ വേണം. I need a mobile. ഒരു പ്രത്യേക മൊബൈൽ എന്ന് അവൻ പറഞ്ഞില്ല, ഏതെങ്കിലും ഒരു മൊബൈൽ എന്ന് പറഞ്ഞു. പക്ഷെ ഒന്ന്, ഒരു മൊബൈൽ വേണം. അപ്പോൾ നമുക്കിതിന് രണ്ടർത്ഥത്തിൽ പറയാം. ഒന്ന് എന്നാണ് എനിക്ക് ഒരു മൊബൈൽ, അതല്ല എങ്കിൽ എനിക്ക് ഏതെങ്കിലും ഒരു mobile, I need a mobile എന്നാണ്. അപ്പൊ അതിന് രണ്ടർത്ഥമുണ്ട്. ഇനി he's a European, he's a European, is an European എന്നല്ല, ഹീസ് എ യൂറോപ്യൻ. കാരണം എന്താണ് ഞാൻ പറഞ്ഞു, ഇവിടെ എ ആണ് നമ്മൾ ഉപയോഗിക്കുന്നത്, അതുകൊണ്ട് തന്നെ ഹീസ് എ യൂറോപ്യൻ. ഇതുവരെയുള്ള സെക്ഷൻ നിങ്ങൾക്ക് ഇഷ്ടമായെന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇനി നമുക്ക് ബാക്കിയുള്ളത് എന്താണെന്നുള്ളത് നമുക്ക് നോക്കാം. ഇനി ഇതിന്റെ എക്സെപ്ഷൻസ് എന്തൊക്കെയാണ്, എവിടെയൊക്കെയാണ് ഇത് ഉപയോഗിക്കാതിരിക്കുന്നത്, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ആദ്യമായിട്ട് not before the uncountable nouns. നിങ്ങൾ നൗൺ എന്താണെന്ന് ഓർത്ത് നിങ്ങൾ ബുദ്ധിമുട്ടേണ്ട ആവശ്യം. നമ്മൾക്ക് കൗണ്ട് ചെയ്യാൻ പറ്റില്ലാത്തൊരു സാധനത്തിന് മുമ്പിൽ നമ്മൾ ഇത് ഉപയോഗിക്കാറില്ല. ഉദാഹരണം, കൗണ്ട് എങ്ങനെയാണ് ചെയ്യുന്നത്? കൗണ്ട് ചെയ്യാന്ന് പറഞ്ഞാൽ ഒന്ന്, രണ്ട്, മൂന്ന്, നാല് എന്നൊക്കെ. ഉദാഹരണം പറയുകയാണെങ്കിൽ ചെയർ, അത് നിങ്ങൾക്ക് കൗണ്ട് ചെയ്യാം. ഒന്ന്, രണ്ട്, മൂന്ന്, ഒരു ചെയർ, രണ്ട് ചെയർ, മൂന്ന് ചെയർ, നാല് ചെയർ, അല്ലെങ്കിൽ ഒരു പേന, നിങ്ങൾക്ക് കൗണ്ട് ചെയ്യാം. പക്ഷേ നിങ്ങൾക്ക് മിൽക്ക്, അതായത് പാല് കൗണ്ട് ചെയ്യാൻ പറ്റുമോ ഒന്ന് രണ്ടെന്ന്? എനിക്ക് മനസ്സിലായി പറ്റില്ല. നിങ്ങൾ ചിലപ്പോൾ ഉദ്ദേശിക്കുന്നത് എന്താണെന്നുള്ളത് എനിക്ക് മനസ്സിലായി. അതായത് നിങ്ങൾ പറയുന്ന ഒരു ലിറ്റർ എന്ന് പറയാമെന്ന്, ഒരു ലിറ്റർ എന്ന് പറയാം, പക്ഷെ ഒരു പാൽ എന്ന് പറയാൻ പറ്റും. അത് ഒരു ലിറ്റർ എന്ന് പറയാം. നമുക്കത് കൗണ്ട് ചെയ്യാൻ പറ്റില്ല. ഒന്ന്, രണ്ട്, മൂന്ന്, നാല് എന്ന് കൗണ്ട് ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ അതിൻ്റെ മുമ്പിൽ നമ്മൾ എ ഓർ ആൻ ഉപയോഗിക്കാൻ പാടില്ല. ഇനി മറ്റൊന്ന്, അതുപോലെ തന്നെ ഉള്ള ഒന്നാണ് വെള്ളം. വെള്ളം നിങ്ങൾക്ക് കൗണ്ട് ചെയ്യാൻ പറ്റും. എത്ര വെള്ളമുണ്ട്? ഒരു വെള്ളം, രണ്ട് വെള്ളം, മൂന്ന് വെള്ളം, അങ്ങനെ നിങ്ങൾക്ക് കൗണ്ട് ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ അതിനു മുമ്പിൽ നമ്മൾക്ക് ഏത് ഉപയോഗിക്കാൻ പാടില്ല? എ അല്ലെങ്കിൽ ആൻ ഉപയോഗിക്കാൻ പാടില്ല. മറ്റൊന്ന് ഓയിൽ, ഇതുപോലെ തന്നെ ഉള്ള ഒന്നാണ്, അത് നിങ്ങൾക്ക് കൗണ്ട് ചെയ്യാൻ പറ്റില്ല. ഓക്കെ, അതുപോലെ തന്നെ നമ്മൾ പറയണം ഷുഗർ. ഷുഗർ നിങ്ങൾക്ക് കൗണ്ട് ചെയ്യാൻ പറ്റും. ഷുഗർ എന്ന് പറഞ്ഞാൽ പഞ്ചസാര കൗണ്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മൾ സാമാൻ സാധാരണഗതിയിൽ കൗണ്ട് ചെയ്യാൻ പറ്റില്ല. പക്ഷെ നിങ്ങളിപ്പോൾ ഇരുന്ന ഒരു വർഷം കൊണ്ടൊക്കെ നിങ്ങൾക്ക് ചിലപ്പോൾ കൗണ്ട് ചെയ്യാൻ പറ്റിയെന്നിരിക്കും. അപ്പോൾ അതിൻ്റെ ഒന്നും മുമ്പിൽ നമ്മൾ ഏത് ഉപയോഗിക്കാറില്ല, എ അല്ലെങ്കിൽ ആൻ ഉപയോഗിക്കും. മറ്റൊന്ന് not before the proper noun എന്ന് പറഞ്ഞാൽ നമ്മൾ യഥാർത്ഥമുള്ള പേരുകൾ, ഒരാളുടെ പേര് അതല്ലെങ്കിൽ ഒരു സ്ഥലത്തിൻ്റെ പേര്, അതിനു മുമ്പിൽ നമ്മൾ എന്ത് ഉപയോഗിക്കാറില്ല, നമ്മൾ എ അല്ലെങ്കിൽ ആൻ ഉപയോഗിക്കാറില്ല. ഉദാഹരണം പറയുകയാണെങ്കിൽ ഞാനിവിടെ എഴുതിയിരിക്കുന്നത് This is John. This is John. ഇത് ജോൺ ആണ്. This is John. This is not a John. ഒരു ജോണേ ഉള്ളൂ, പക്ഷെ not this is not a John. അതെങ്ങനെയാണ് നമ്മൾ പറയുന്നത്? This is John എന്നാണ് പറയുന്നത്. This is John അല്ലെങ്കിൽ this is Mary, this is Treesa എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താണ്? This is Celine എന്ന് പറഞ്ഞാൽ അർത്ഥം എന്താണ്? ഇത് സെലിനാണ്, ഇത് ട്രീസയാണ്. അവിടെ നമ്മൾ എ അല്ലെങ്കിൽ ആൻ ഉപയോഗിക്കാൻ പാടില്ല. കാരണം എന്താണ്? അത് ഒരാളുടെ വ്യക്തിയുടെ പേരാണ്, അതുപോലെ തന്നെ സ്ഥലത്തിന്റെ പേര്. Okay, we live in Mumbai for example, we live in Mumbai അല്ലെങ്കിൽ we live in London എന്ന് പറഞ്ഞാൽ എന്നാ? ലണ്ടൻ ഒരു സ്ഥലമാണ്. അപ്പോൾ ആ സ്ഥലം നമ്മൾക്ക് അതിൻ്റെ മുമ്പിൽ പ്രോപ്പറായിട്ടുള്ള പേരാണ്, അതിന് പ്രോപ്പർ നൗൺ എന്ന് പറയും. അതിന് മുമ്പിൽ നമ്മൾ ഏത് ഉപയോഗിക്കാൻ പാടില്ല? എ അല്ലെങ്കിൽ ആൻ ഉപയോഗിക്കാൻ പാടില്ല. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ കരുതുകയാണ്. ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. കാരണം അങ്ങനെയാണ് എനിക്ക് മനസ്സിലാകുന്നത്, അങ്ങനെയാണ് എനിക്ക് മോട്ടിവേഷൻ ലഭിക്കുന്നത് കൂടുതൽ വീഡിയോസ് ഉണ്ടാക്കാൻ വേണ്ടി. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്നെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യുക. നിങ്ങൾക്ക് എന്തെങ്കിലും കമൻറ്റ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് സെക്ഷനിൽ എഴുതണം. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thank you very much for watching and God bless you.